അനുപല്ലവിയിലെ റൊമാൻറ്റിക് ജയൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അനുപല്ലവിയിലെ റൊമാൻറ്റിക് ജയൻ jayan വീഡിയോയിലേക്ക് ഏവർക്കും പ്രത്യേകം സ്വാഗതം. jayan സാറിനെ കുറിച്ചുള്ള ഓരോ വീഡിയോകൾക്കും നിങ്ങൾ നൽകുന്ന വലിയ പ്രോത്സാഹനങ്ങൾക്ക് ആത്മാർത്ഥമായ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് അനുപല്ലവി എന്ന ചിത്രത്തെക്കുറിച്ചും അതിലെ റൊമാൻറ്റിക് നായകനായെത്തിയ ജയനെക്കുറിച്ചുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പലരും ജയനെ ഒരു ആക്ഷൻ കിങ് അല്ലെങ്കിൽ ആക്ഷൻ ഹീറോ എന്നുള്ള അവസ്ഥയിൽ മാത്രമേ നോക്കിക്കാണുന്നുള്ളൂ. അസാമാന്യമായ അഭിനയ പാടവുമുള്ള ഒരു നടൻ കൂടിയാണ് മിസ്റ്റർ jayan. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അജയ് jayan സാറിന്റെ ജീവിതത്തിലെ വലിയ വൻ സെറ്റപ്പിൽ വന്ന സിനിമകളുണ്ട്. എന്നാൽ വ്യത്യസ്തമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ചില കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സിനിമ ആണ് അനുപല്ലവി. അനുപല്ലവിയിലെ നായികയായി എത്തിയിരിക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന് സീമയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീവിദ്യ മാഡവുമായിരുന്നു. ശ്രീവിദ്യാമ്മ അന്ന് കിടിലൻ കഥാപാത്രത്തെയാണ് ആ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. jayan സാറിന്റെ ഭാര്യയായിട്ടാണ് അവർ ആ ചിത്രത്തിൽ തങ്ങളുടെ വേഷം മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അനുപല്ലവിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് കോഴിക്കോട്ടെ ഹോട്ടൽ മഹാറാണിയിലാണ് jayan താമസിച്ചിരുന്നത്. jayan ഉണ്ടെന്നറിഞ്ഞപ്പോൾ മഹാറാണിയുടെ പരിസരം ജനനിബിഡമായതൊക്കെ ഒരിക്കൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളതാണ്. അങ്ങനെ ശരപഞ്ചരത്തിലെ സൂപ്പർ നായകനെ ഒരു നോക്ക് കാണാനുള്ള വെമ്പലായിരുന്നു ആ ജനക്കൂട്ടത്തിന് എന്നും നമ്മളൊരിക്കൽ ശരപഞ്ചരവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. മഹാറാണിയിൽ നിന്ന് ഫറോക്കിലെ പൂത്തേരിയിലത്തേക്ക് ഷൂട്ടിങ്ങിനായി പുറപ്പെടാൻ പുറത്തിറങ്ങിയ ജയന്റെ കാറിന് ചുറ്റും ആരാധകർ തിങ്ങി നിറഞ്ഞപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി പോലീസ് ജീപ്പുകളെത്തിയാണ് അദ്ദേഹത്തെ വഴിയൊരുക്കി പുതേരിയിലേക്ക് എത്തിച്ചത്. പുതേരിയിൽ എത്തിയപ്പോഴും ആയിരങ്ങളന്ന് അവിടെ തടിച്ചുകൂടിയിരുന്നു. അതായിരുന്നു jayan സാറിന് അന്നുണ്ടായിരുന്ന വലിയ ആരാധക വൃന്ദം. jayan അഭിനയിച്ച ചിത്രങ്ങളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തവും മറ്റൊന്ന് നമ്മൾ കാണേണ്ടത് ചിത്രത്തിന്റെ ആ ഒരു കോമഡി കഥാപാത്രവും എന്നാൽ അതൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കഥാപാത്രവുമായി മാറിയ ഒരു പരുക്കൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നായകനെന്ന് തോന്നിപ്പിക്കാതെ മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്ത അനുപല്ലവിയിലെ ആ ഒരു കഥാപാത്രമാണ്. സിനിമകളിൽ പരുക്കൻ കഥാപാത്രങ്ങളെയും സാഹസികനായ വീരനായകന്മാരെയും ഒക്കെ അവതരിപ്പിച്ചിട്ടുള്ള ജയന് കോമഡിയും മറ്റും അനായാസമായി വഴങ്ങുമെന്ന് തെളിയിക്കുന്നതായിരുന്നു അനുപല്ലവി. മലയാളത്തിൽ കോമഡിക്ക് പുതിയ ഭാഷ്യം തന്നെ രചിച്ച യശശരീരനായ നടൻ കൊച്ചിൻ ഹനീഫ അനുപല്ലവിയെക്കുറിച്ച് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിരുന്നത് നമുക്കൊന്ന് നോക്കാം.
സീരിയസ് റോളുകളുടെ രാജാവായിരുന്ന ജയന് ഇങ്ങനെയും അഭിനയിക്കാൻ കഴിഞ്ഞുവോ? അനുപല്ലവി ആസ്വാദ്യകരമാണ്. ഇങ്ങനെയായിരുന്നു അന്ന് കൊച്ചിൻ ഹനീഫ ഈ സിനിമയെ കുറിച്ച് അദ്ദേഹം ആ കഥാപാത്രത്തെയും ആ സിനിമയും കണ്ട ശേഷം പറഞ്ഞ കാര്യം. ഒരു റൊമാൻറ്റിക് കോമഡിയായ അനുപല്ലവിയിൽ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറുടെ വേഷത്തിലാണ് jayan എത്തുന്നത്. ഇതിൽ ജയന്റെ ഭാര്യയായി അഭിനയിച്ചിരിക്കുന്നത് ശ്രീവിദ്യയാണ്. രവികുമാർ, കുതിരവട്ടം പപ്പു, നെല്ലിക്കോട് ഭാസ്കരൻ, സീമ, സുകുമാരി, ഭവാനി, വഞ്ചിയൂർ രാധ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് പ്രധാനപ്പെട്ട നടീനടന്മാർ. ഗാനങ്ങൾ ബിച്ചു തിരുമലയും സംഗീതം കെ ജെ ജോയിയുമാണ് നിർവഹിച്ചിരുന്നത്. ഛായാഗ്രഹണമാകട്ടെ വിപിൻ ദാസിന്റേതായിരുന്നു. രസകരമായൊരു കഥയാണ് അനുപല്ലവിയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ കഥ സംവിധായകൻ ബേബിയും സഹസംവിധായകൻ ബാലകൃഷ്ണനും ജയനോട് പറഞ്ഞപ്പോൾ തന്നെ മുഖ്യ കഥാപാത്രത്തിന്റെ സ്വഭാവം ജീവിതത്തിൽ സ്വീകരിച്ച ഒരു വ്യക്തി എറണാകുളത്തുണ്ടെന്നും അയാളെ തനിക്ക് പരിചയമുണ്ടെന്നും അയാളുടെ മാനരസങ്ങൾ തനിക്കറിയാമെന്നും jayan പറഞ്ഞു. അഭിനയിക്കുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം ഉൾച്ചേർക്കാനും jayan പരിശ്രമിച്ചു. അത് വിജയകരമാവുകയും ചെയ്തു. മനോഹരമായിരുന്നു ആ കഥാപാത്രം. ഇതിൽ വിവാഹിതനായിട്ടും സൗന്ദര്യമുള്ള സ്ത്രീകളെ കാണുമ്പോൾ തന്റെ ഇംഗിതത്തിന് വിധേയമാക്കാൻ ആദ്യം പല ഇല്ലാ കഥകൾ പറഞ്ഞ് സഹതാപം പിടിച്ചുപറ്റി പിന്നീട് വികാരഭാവത്തോടെ സമീപിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ജയന്റെ കഥാപാത്രം ഏറെ രസകരമായിരുന്നു. jayan തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ സീമയെ സ്നേഹം നടിച്ച് വശംവദയാക്കുന്ന രംഗങ്ങളും ജയന്റെ ആഗ്രഹപൂർത്തിക്ക് പുതിയ തന്ത്രങ്ങൾ ഉപദേശിക്കുന്ന കുതിരവട്ടം പപ്പുവിന്റെ ഹാസ്യഭാവങ്ങളും അനുപല്ലവിയെ ഏറെ രസകരമാക്കിയിട്ടുണ്ട്. നല്ലൊരു കുടുംബകഥയായിട്ടാണ് ഈ ചിത്രം അണിയറയിൽ ഒരുങ്ങിയത്. ചിത്രം ഒരു വിജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ലിസ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിലെ ഈ അനുപല്ലവിയിൽ അഭിനയിച്ചിരുന്ന ഭവാനിയുമായിട്ടുള്ള ഒരു പ്രണയവിശേഷങ്ങളുമുണ്ട്. അത് പിന്നീട് മറ്റൊരു വീഡിയോയിൽ പറയാം. അത് ജയനാണോ അതോ ഭവാനിയാണോ പ്രണയിച്ചതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാം. എന്തായാലും അനുപല്ലവി എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് അതിലെ ഭവാനിയെ കൂടി ഒന്ന് ഓർത്തു എന്ന് മാത്രം. അനുപല്ലവിയുടെ ആ ഒരു വലിയ വിജയം അന്ന് ജയന് മറ്റൊരു സ്ഥാനം തന്നെ നേടിക്കൊടുത്തു. റൊമാൻറ്റിക് ആക്ഷൻ ഹീറോ എന്നുള്ള പരിവേഷം കൂടി അദ്ദേഹത്തിന് ലഭ്യമാവുകയായിരുന്നു. റൊമാൻറ്റിക് നായകനായി കുടുംബത്തിന്റെ കുടുംബനായകനായൊക്കെ മാറുന്ന ഒരു കാഴ്ച പിന്നീട് നമ്മൾ കണ്ടു. എന്നാൽ ആക്ഷൻ തന്നെയായിരുന്നു എന്നും ജയന്റെ ചിത്രങ്ങളിലെ വിജയ ഘടകം. മാത്രമല്ല, ഏറെ മനോഹരമായ സാഹസിക രംഗങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഡ്യൂപ്പിനില്ലാതെ തന്നെ നിർവഹിക്കുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ആസ്വദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് കൂടുതലും നിർമ്മാതാക്കൾ ആഗ്രഹിച്ചത്. കാരണം പണം വരണം, പണം വരണമെങ്കിൽ സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ അന്ന് തിയേറ്ററിൽ കാണുവാൻ ഏറെ ആശിച്ചിരുന്ന ഒരുപാട് സാധാരണക്കാർ വന്നു ചേരണം. അതുതന്നെയായിരുന്നു അക്കാലത്തെ കമ്പോള മാസ് മസാല ചിത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ജയന്റെയും കുതിരയുടെയും അതുപോലെ ഒരു സാഹസിക രംഗവും ഒരു കടുവയുമോ കരടിയുമായിട്ടുള്ള മൽപ്പിടുത്തമോ ഒരു മലമ്പാമ്പുമായിട്ടുള്ള മൽപ്പിടുത്തമോ ഒക്കെ അന്ന് നിർബന്ധമായിരുന്നു.
അങ്ങനെ ഒട്ടനവധി ചിത്രങ്ങൾ വന്നു. അതെല്ലാം സെയിം പാറ്റേണിലായതുകൊണ്ട് പലപ്പോഴും ജയനെ എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നത് കേൾക്കാം, അഭിനയിക്കാൻ അറിയാത്ത നടനെന്ന്. അത് വെറും തോന്നലാണ്. നമുക്കറിയാം ശാപമോക്ഷത്തിലെ സ്വാമിയായിട്ട് അദ്ദേഹം എങ്ങനെയാണ് തകർത്ത് അഭിനയിച്ചതെന്ന്. മാത്രമല്ല ഇരുമ്പഴികളിലെ ഭീമൻകുട്ടിയായും അദ്ദേഹത്തിന്റെ മികച്ച പകർന്നാട്ടം നമ്മൾ കണ്ടതാണ്. ഇതൊന്നും പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അത് അറിയണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഞാൻ പോലും പലപ്പോഴും ആ ഒരു നായകനെ ആക്ഷന്റെ ആ ഒരു വലയത്തിൽ മാത്രം തളച്ചിടുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ കാണുകയും അദ്ദേഹത്തിന് ഒരുപാട് നടന വൈഭവമുണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അനുപല്ലവി മാത്രമല്ല, അച്ചാരമമ്മണിയും ഓശാരമോമന എന്നൊക്കെ പറഞ്ഞ ഷീലയുടെ ഒരു സിനിമയുണ്ട്. അതുപോലെ ശിഖരങ്ങളുണ്ട്. അങ്ങനെ ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം നമ്മൾ കണ്ടതാണ്. മാത്രമല്ല നായാട്ടിൽ അദ്ദേഹത്തിന്റെ ആദർശധീരനായ പോലീസ് ഓഫീസറെയും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഒട്ടനവധി സിനിമകൾ അങ്ങനെയുണ്ട്. മനുഷ്യമൃഗത്തിലെയും അദ്ദേഹത്തിന്റെ കഥാപാത്രവും വ്യത്യസ്തം തന്നെയായിരുന്നു. ആക്ഷൻ ഉണ്ടെങ്കിൽ കൂടി അഭിനയിക്കാനുള്ള അത്യാവശ്യം കഥാപാത്രങ്ങൾ കഴുകനിലും ഉണ്ട് എന്നുള്ളത് കഴുകൻ എന്ന സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. jayan സാറിനെ കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും jayan സാറിനെ കുറിച്ചുള്ള വീഡിയോകൾ ഉണ്ടാകുക തന്നെ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് തുടരുന്നതിന് വീണ്ടും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ തുടരുമ്പോൾ മനോഹരമായിട്ടുള്ള jayan വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കും. കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് jayan സാറിന്റെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചത്. അതിൽ വലിയ സന്തോഷമുണ്ട്. jayan സാറിനെ കുറിച്ചുള്ള നിങ്ങൾക്കറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായിട്ട് പറയുകയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാര്യം കൂടി നിങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചാനലിനെ കുറിച്ചും വീഡിയോയെക്കുറിച്ചും ഒപ്പം തന്നെ jayan സാറിനെ കുറിച്ചുള്ള നിങ്ങളുടെ ആ വലിയ ചിന്തകളും സ്വപ്നങ്ങളും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.